നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഖത്തർ കൂടുതൽ പ്രവാസി സൗഹൃദ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കരാർ നിലനിൽക്കെ തന്നെ മറ്റൊരു തൊഴിലിലേക്ക് എളുപ്പത്തിൽ മാറുന്നത് ഉൾപ്പെടെയുള്ള കൂടുതൽ പ്രവാസ സൗഹൃദ നടപടികളുമായി ഖത്തർ രംഗത്തെത്തിയിരിക്കുകയാണ്. എളുപ്പത്തിലുള്ള തൊഴിൽ മാറ്റം, മിനിമം വേതനം, തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ വരാത്തവർക്കും എക്സിറ്റ് പെർമിറ്റ് ഒഴിവാക്കാൻ തുടങ്ങിയവ ഉൾപ്പെടുന്ന കരട് നിയമങ്ങൾക്ക് ഖത്തർ മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞു. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ 100-ാം വാർഷിക ആഘോഷ ചടങ്ങിൽ തൊഴിൽ മന്ത്രി യൂസഫ് ബിൻ മുഹമ്മദ് അൽ ഉസ്മാൻ ഫഖ്റു ആണ് ഇക്കാര്യം അറിയിച്ചത്. തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ വരാത്തവർക്കും എക്സിറ്റ് പെർമിറ്റ് ആവശ്യമില്ല എന്ന നിയമം വീട്ടുജോലിക്കാർക്കും മറ്റും പ്രയോജനപ്രദമാകും. നടപടികൾ പൂർത്തിയായാൽ ഉടൻ തന്നെ നിയമം നടപ്പിൽ വരുമെന്ന് മന്ത്രി പറയുകയുണ്ടായി. ILOയുമായി സഹകരിച്ചാണ് ഖത്തർ ഭരണ വികസന തൊഴിൽ സാമൂഹ്യക്ഷേമ മന്ത്രാലയം ഖത്താറായിൽ വാർഷിക ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. വേതന സുരക്ഷാ സംവിധാനം, തൊഴിൽ തർക്ക പരിഹാര സമിതി, Workers Support and Insurance Fund, sponsorship സംവിധാനം ഒഴിവാക്കൽ, എക്സിറ്റ് പെർമിറ്റ് ഒഴിവാക്കൽ തുടങ്ങിയ ഒട്ടേറെ നിയമങ്ങൾ ഖത്തർ നടപ്പിലാക്കിയതായി മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. മനുഷ്യക്കടത്തിനെതിരായ ദേശീയ സമിതി സ്ഥാപിച്ച കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ILOയുടെ 100-ാം വാർഷിക ആഘോഷത്തോട് അനുബന്ധിച്ച് ഖത്തർ 3 നിർണായക തീരുമാനങ്ങൾ പുറത്തിറക്കി. തൊഴിൽ മേഖലയിൽ ഖത്തർ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളെ ILO Field Operations and Partnership Deputy Director General Mus Umaru അഭിനന്ദിക്കുകയും ചെയ്തു. മിനിമം വേതനം ഉറപ്പാക്കുന്ന നിയമവും കരാർ കാലത്തെ തന്നെ തൊഴിൽ മാറ്റം എളുപ്പത്തിലാക്കാനുള്ള നിയമവും സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് പുതിയ നിയമം പ്രയോജനകരമാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഖത്തർ പ്രവാസി സൗഹൃദ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.